ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഈശ്വര ആരാധനയോടുകൂടി നിസാരമായ ഒരു കർമ്മമാണ് ചെയ്യുന്നതെങ്കിലും അതിന് മഹത്തായ ഫലമായിരിക്കും. എന്നാൽ ഈശ്വര ആരാധന ഇല്ലാതെ, ഈശ്വര ചിന്ത ഇല്ലാതെ മഹത്തായ കർമ്മം ചെയ്താലും അതിനല്പം പോലും വിലയില്ല. അതിനാൽ നാം എത്രയും നിസാരമെന്ന് തോന്നുന്ന പ്രവൃത്തി പോലും ഈശ്വര സ്മരണയോടുകൂടി വേണം ചെയ്യാൻ. ഒരു പൂ പറിക്കുന്നതും ഒരു കഷണം നുറുക്കുന്നതും കുട്ടിയെ കുളിപ്പിക്കുന്നതും എല്ലാം ഭഗവത് സ്മരണയോടുകൂടിയാണെങ്കിൽ അവയെല്ലാം തന്നെ ഈശ്വര സ്മരണയാണ്. മുറ്റമടിക്കുന്ന ഒരു നിസാര പണി പോലും ആ മുറ്റമടിക്കുന്ന സമയത്ത് ഈ കൈകൾക്ക് ഈ ചൂല് പിടിക്കാനുള്ള കഴിവ് ആ സർവേശ്വരനാണ് തരുന്നത്. ഭഗവാന്റെ മുറ്റമാണ് നാം അടിക്കുന്നത് എന്ന ബോധത്തോടു കൂടി വേണം നാം ആ കർമ്മം ചെയ്യാൻ എന്നാണ്. അതിനാൽ ഒരു കവി പറയുകയാണ്, വെറും നിസാര കർമ്മം പോലും സദ്ധർമ്മമായി വരും. വെറും നിസാരമാം കർമ്മം പോലും സദ്ധർമ്മമായി വരും. ഈശ്വരാരാധനത്തിന്റെ രൂപമാർന്നു വിളങ്ങിടും. കണ്ടില്ലേ? വെറും നിസാരമാം കർമ്മം, വെറും നിസാരമായ ഒരു കർമ്മം, ആ കർമ്മം പോലും സദ്ധർമ്മമായി വരും. ഏറ്റവും ശ്രേഷ്ഠമായ കർമ്മമായിട്ട് മാറും. ഈശ്വരാരാധനത്തിന്റെ രൂപമാർന്നു വിളങ്ങിടും. അത് നമ്മളെ സർവേശ്വരനെ പൂജിക്കുന്നതിന് സമമാണ്. അപ്പോൾ ഈശ്വര പൂജയും നാം ചെയ്യുന്ന സാധാരണ കർമ്മവും എല്ലാം ഈശ്വര ആരാധനയാക്കി മാറ്റേണ്ടതാണ്. അതിന് നാം എന്താ ചെയ്യേണ്ടത്? കർമ്മത്തെ അല്ല മാറ്റേണ്ടത്, നമ്മുടെ മനസ്സിനെയാണ് മാറ്റേണ്ടത്. നമ്മുടെ മനസ്സിലെ മാലിന്യങ്ങൾ നീക്കി സദാ സമയത്തും സർവേശ്വരനാണ് ഈ പ്രവൃത്തി ചെയ്യാനുള്ള കഴിവ് എനിക്ക് തരുന്നത് എന്ന ബോധത്തോടു കൂടി ഏത് കർമ്മം ചെയ്താലും ആ കർമ്മമൊക്കെ ഈശ്വര പൂജയാണ്. അത് ഈശ്വരന് ഏറ്റവും പ്രിയപ്പെട്ടതാണ് താനും.
അപ്രകാരം നാം കർമ്മം ചെയ്യണം. എന്നാൽ നാം അഹങ്കാരത്തോടു കൂടിയും ആ ഗർവോടുകൂടിയും മറ്റുള്ളവരെ പുച്ഛമായി കണ്ടുകൊണ്ടും ഹോമം ഈശ്വര യജ്ഞമാണ് ചെയ്യുന്നതെങ്കിൽ പോലും ആ യജ്ഞം ഭഗവാന് പ്രീതികരമല്ല, പ്രീതികരമായി ഭവിക്കുകയുമില്ല. അതാണ് ഭാഗവതത്തിൽ വിപ്രപത്നി അനുഗ്രഹം എന്ന ഒരു ഭാഗമുണ്ട്. ബ്രാഹ്മണന്മാർ ഈശ്വരപ്രീതിക്ക് വേണ്ടി വലിയ യാഗ യജ്ഞ ഹോമാദി കർമ്മം ചെയ്യുന്നു. പക്ഷേ അവരുടെ പത്നിമാരാവട്ടെ അത്തരം കർമ്മങ്ങളൊന്നും അവർ ചെയ്യുന്നില്ല. അവർ ഭഗവാനെ ഉപാസിക്കുന്നു. ഒരിക്കൽ രാമനും കൃഷ്ണനും വിശന്നിരിക്കുമ്പോൾ ആ ബ്രാഹ്മണന്മാരുടെ യജ്ഞശാലയിൽ ചെന്ന് ഭക്ഷണം കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ കുട്ടികൾ ചെന്നു ബ്രാഹ്മണരോട് ഭിക്ഷയാചിച്ചു. ആ ബ്രാഹ്മണർ ആ കുട്ടികളെ ആട്ടി ഓടിച്ചു വിടുകയാണ് ചെയ്തത്. പിന്നീട് ഭഗവാൻ പറഞ്ഞു, ആ വിപ്രപത്നിമാരുടെ അടുത്ത് പോകൂ എന്ന്. അവിടെ ചെന്ന് ആവശ്യം പോലും പറയേണ്ടി വന്നില്ല. രാമനെന്നും കൃഷ്ണനെന്നുമുള്ള പേര് കേട്ടപ്പോഴേക്കും അവർ ചോറുപാത്രത്തിൽ ചോറും കറികളും എല്ലാം നിറച്ച് എവിടെയാണ് കൃഷ്ണൻ, എവിടെയാണ് രാമൻ എന്ന് പറഞ്ഞ് അവർ ഓടി. കുട്ടികൾ പിന്നാലെ ഓടിച്ചെല്ലുന്നു. ഈ പോക്ക് കണ്ട ബ്രാഹ്മണർ തന്റെ യജ്ഞാദികളെ നിർത്തിക്കൊണ്ട് ഭാര്യമാരോട് പറഞ്ഞു, നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്? നിങ്ങൾ ഇനി മേലിൽ ഇങ്ങോട്ട് തിരിച്ചു വരരുത് എന്ന്. പക്ഷേ അവർ അവിടെ ചെന്നു ഭഗവാന്റെ മുമ്പിൽ ഈ നിവേദ്യങ്ങളെല്ലാം നിരത്തി ഭഗവാൻ അത് സ്വീകരിച്ച് സന്തോഷത്തോടുകൂടി ഇരുന്നു. ഇനി തിരിച്ചു പൊയ്ക്കോളാൻ പറഞ്ഞപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്നില്ല, അങ്ങയുടെ ഈ പാദത്തിൽ കിടന്ന് ഞങ്ങൾ ജീവത്യാഗം ചെയ്യുകയാണ്, ഞങ്ങളുടെ ഭർത്താക്കന്മാർ ഞങ്ങളെ ഉപേക്ഷിച്ചു, ഇനി തിരിച്ചു ചെല്ലരുത് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഭഗവാൻ പറഞ്ഞത് എന്താ? ഞാൻ പ്രസാദിച്ചാൽ എല്ലാവരും നിങ്ങളിൽ പ്രസന്നരായിരിക്കും, തിരിച്ചു പോകൂ എന്ന്. അങ്ങനെ തിരിച്ചവർ ചെല്ലുമ്പോൾ ഭർത്താക്കന്മാർ ഇവരെയും കാത്തിരിക്കുകയാണ്. ഈ പത്നിമാരെ, ഞങ്ങൾ ചെയ്തത് ഏറ്റവും വലിയ തെറ്റായിപ്പോയി, ഞങ്ങളുടെ യജ്ഞമല്ല വലുത്, നിങ്ങൾ ചെയ്ത യജ്ഞമാണ് വലുത് എന്ന് പറഞ്ഞ് പത്നിമാരെ സഹർഷം സ്വാഗതം ചെയ്ത് അവരെ അഭിനന്ദിക്കുകയാണ് ചെയ്തത്. ഇതാണ് ഈശ്വരാരാധനയോടുകൂടി നിസാരകർമ്മം ചെയ്താലും അത് മഹത്തായ ഫലമുണ്ട്. എന്നാൽ ഈശ്വരനെ നിന്ദിച്ചുകൊണ്ടും അഹങ്കാരത്തോടുകൂടി നാം വലിയ കർമ്മം ചെയ്താലും ആ കർമ്മത്തിന് ദുഷിച്ച ഫലം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. വെറും നിസാരമാം കർമം പോലും സദ്ധർമ്മമായി വരും, ഈശ്വരാരാധനത്തിന്റെ രൂപമാർന്ന് വിളങ്ങിടും.